കാശാങ്കളത്തെ ശോഭേച്ചി കൊണ്ടു തന്നെ പുളി, അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുരുവെല്ലാം പറക്കിയെടുത്തിട്ട് നമ്മൾ കുറേ പുളിങ്കുരു കിട്ടുമ്പം ഇതെല്ലാം നമ്മളിനി അടുപ്പിൽ കൊണ്ടിടും. തീന്റെ ഉള്ളിൽ
അടുപ്പിൽ
ചീനച്ചട്ടിയിലിട്ടിട്ട് വറുക്കുകയും ചെയ്യാം. പക്ഷേ ഇപ്പം അടുപ്പാടെ കത്തുന്നതുകൊണ്ട് അതിന്റെ ഉള്ളിൽ കൊണ്ടിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം, ചുട്ടെടുക്കാം.
നമ്മളെ ബ്ലോക്ക് ചെയ്യേണ്ടി വരും.
ഈ ചെറിയ കനലിലേക്ക് നമ്മൾ അടുപ്പിലിങ്ങനെ കനലുണ്ടാകുമ്പോൾ അതിൽ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പുളിങ്കുരുയെല്ലാം ഇട്ടില്ല. ഇനി കുറച്ച് കഴിയുമ്പം നമുക്കതിൽ നിന്ന് ചിള്ളിയിട്ട് പുറത്തെടുക്കാം. അപ്പോൾ ആ പുളിങ്കുരുവെല്ലാം ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ പുളിങ്കുരു ഇട്ടതെല്ലാം ആയോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുമ്പോഴേക്കും കുറേശ്ശെല്ലാം ആയിട്ടുണ്ട്. ഇതാകുമ്പം അതിങ്ങനെ ചിള്ളിയിട്ട് പുറത്തേക്കിടുക. ഓരോരോ പുളിങ്കുരുവായിട്ട് ചിള്ളി പുറത്തേക്കിടുക. കണ്ടാ? അങ്ങനെ നമ്മൾ ആ ചുട്ട പുളിങ്കുരു എല്ലാം പറക്കി പുറത്തേക്കിട്ടു. ഇനി ഇതൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് കണ്ടാ, അങ്ങനെ നമ്മളെ വറുത്ത പുളിങ്കുരു റെഡി. ഇത് അടുപ്പിലിട്ട് വറുത്ത് ഒന്നതിന്റെ കഴുകിയത് പുറത്തേക്ക്. അപ്പം അതിന്റെ തോലെല്ലാം പോയി. എന്റെ വായ
എന്റെ വായിലുണ്ട് കേട്ടാ.
സൂപ്പർ.